നമസ്കാരം. പ്രധാന വാർത്തകൾ.
നടിയെ ആക്രമിച്ച കേസ് മാധ്യമങ്ങൾക്കും അഭിഭാഷകർക്കും മുന്നറിയിപ്പ്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ കോടതി നടപടികളെക്കുറിച്ച് വളച്ചൊടിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് മാധ്യമങ്ങൾക്കും അഭിഭാഷകർക്കും മുന്നറിയിപ്പ് നൽകി. നടൻ ദിലീപ് എട്ടാം പ്രതിയായിരുന്ന കേസിൽ ഡിസംബർ എട്ടിനാണ് വിധി പ്രഖ്യാപിച്ചത്. ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കുകയും ഒന്നാം പ്രതിയായ പൾസർ സുനി ഉൾപ്പെടെ മറ്റ് ആറ് പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് ജാമ്യമില്ല. കട്ടളപ്പാളി കേസിൽ പത്മകുമാർ സമർപ്പിച്ച ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതിയാണ് തള്ളിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയതിൽ ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നാണ് ജാമ്യഹർജിയിൽ പറയുന്നത്. മിനിറ്റ്സിൽ ചെമ്പെന്നെഴുതിയതും എല്ലാവരുടെയും അറിവോടെയാണ്. മറ്റുള്ളവരെ ഒഴിവാക്കി തന്നെ മാത്രം കുറ്റക്കാരനാക്കുന്നതിലെ എതിർപ്പ് കൂടിയാണ് പത്മകുമാറിന്റെ ജാമ്യഹർജിയിലൂടെ വ്യക്തമാക്കിയത്. സ്വർണ്ണക്കൊള്ള കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഡിസംബർ പതിനെട്ടിനാണ് പോറ്റിയുടെ ജാമ്യഹർജി പരിഗണിക്കുക. തിരുവനന്തപുരം സെൻട്രൽ ജയിലിനുള്ളിൽ ജീവപര്യന്തം തടവുകാരൻ ആത്മഹത്യ ചെയ്ത നിലയിൽ. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് സംഭവം. ഹരിദാസ് എന്നയാളാണ് മരിച്ചത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. ജയിൽ വർക്ക്ഷോപ്പിനുള്ളിലാണ് ഇയാൾ ജീവനൊടുക്കിയത്. ജയിൽ കോമ്പൗണ്ടിനകത്തുള്ള മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ ഇന്ന് രാവിലെ ഏഴ് മുപ്പതിനാണ് ഹരിദാസ് ജോലിക്കായി കയറിയത്. ആലപ്പുഴ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതിയാണ് ഹരിദാസ്. ഇയാൾ ആലപ്പുഴ സ്വദേശിയാണ്. ഇയാളെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഓടിക്കൊണ്ടിരിക്കെ കാർ കത്തി നശിച്ചു. യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ അപകടമൊഴിവായി. ദേശീയപാത വട്ടപ്പാറ വയഡക്റ്റിന് മുകളിൽ ഓടിക്കൊണ്ടിരിക്കെ കാർ കത്തി നശിച്ചു. പുക വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടയുടൻ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെയാണ് കാറിന് തീപിടിച്ചത്. ചാവക്കാട് സ്വദേശികളായിരുന്നു കാറിലുണ്ടായിരുന്നത്. ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിടിവിട്ട സ്വർണം ഉച്ചയ്ക്ക് വീണ്ടും കൂടി, സർവകാല റെക്കോർഡ്. സംസ്ഥാനത്ത് സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. ഇന്ന് രാവിലെ വൻകുതിപ്പ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കൂടിയാണ് റെക്കോർഡിട്ടത്. ഉച്ചയ്ക്ക് ഗ്രാമിന് അൻപത് രൂപ കൂടി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും പവന് നാനൂറ് രൂപ കൂടി തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമായി. രാവിലെ ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വർദ്ധിച്ചിരുന്നു. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഗ്രാം വില. പവന് ആയിരത്തി നാനൂറ് രൂപ കൂടി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമായിരുന്നു. ഈ വർഷം ഒക്ടോബർ പതിനേഴിനായിരുന്നു സ്വർണം എക്കാലത്തെയും ഉയർന്ന നിരക്കായ തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തിയത്. ഇന്ന് ഉച്ചയ്ക്കാണ് ഇത് ഭേദിച്ചത്.